ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
Kothamangalam block പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ബൃഹത്തായ പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവിടെ അത്യുൽപാദന ശേഷിയുള്ള 50,000-ത്തോളം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. മുളക്, തക്കാളി, വഴുതന. AD സൂചിപ്പിച്ചതുപോലെ ഇത് നല്ല പ്രതിരോധ ശേഷിയുള്ള തൈകൾ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. നമുക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളെയും പഴവർഗ്ഗങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നിരവധി ഇനങ്ങൾ തൈകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടേറെ തൈകൾ കൊടുക്കാനുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി 10 പഞ്ചായത്തിലെയും കൃഷിഭവൻ വഴി 50,000 അത്യുൽപാദന ശേഷിയുള്ള മുളക്, തക്കാളി, വഴുതന എന്നിവയുടെ ഗ്രാഫ്റ്റ് തൈകളാണ് വിതരണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, സാലി ഐപ്പ്, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, TK Kunjumon, കൃഷി ഓഫീസർമാരായ മനോജ് EM, Jiji job, Soumya Sunny, Sunny KS, Shaila CM, Greeshma S തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.